ക്ഷീണമുണ്ടായാൽ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഏറ്റവും ആദ്യം ഉപേക്ഷിക്കുന്ന സാധനം എന്നതാ? ഉത്തരം പറയണ്ട. ഇവിടെ പരിശുദ്ധ അമ്മയെ നോക്കിക്കേ, എന്ത് നഷ്ടപ്പെട്ടാലും ഈശോ നഷ്ടപ്പെടരുത്. എന്റെ കാര്യമോ, ഇനി ഞായറാഴ്ച ദിവസം ഒരു കല്യാണമോ വല്ലതോ വന്നാൽ ഞാൻ എന്തുപേക്ഷിക്കും? അതിനും എനിക്ക് ഉത്തരം കേൾക്കണ്ട, ഇരുന്ന് ആലോചിച്ചുകൊണ്ടാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവവും നിനക്ക് ഉണ്ടാകരുത്. പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാൻ ഇച്ചിരി പാടാ കേട്ടോ. അത് പ്രവർത്തിച്ചില്ലെങ്കിൽ ജീവിതാന്ത സേതാണെങ്കിലും, എന്ന് വെച്ചാൽ അച്ഛനാകാൻ പോയാലും ശരി, വിവാഹ ജീവിതം നയിച്ചാലും ശരി, ഏകജീവിതം നയിച്ചാലും ശരി, കയ്യിൽ നിന്ന് പോകും. നമുക്ക് ഏറ്റവും തമ്പുരാൻ എന്ന് പറയുന്നത് എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ പറ്റുന്നൊരു സാധനമായി ഇന്നത്തെ കാലഘട്ടത്തിൽ മാറിയിട്ടില്ലേ? നമ്മുടെ സൗകര്യം അനുസരിച്ച് എനിക്കൊക്കുവാണെ ഞാൻ കുർബാനയ്ക്ക് വന്നേക്കാം, എനിക്കൊക്കുവാണെ ഞാൻ വൈകുന്നേരം വീട്ടിൽ കുരിശു വരച്ചേക്കാം, എനിക്കൊക്കുവാണെ ഞാൻ വേദപാഠത്തിന് വന്നേക്കാം. ഇന്നത്തെ പല കാലഘട്ടത്തിലും മാതാപിതാക്കളെ ചോദ്യം ചോദ്യമുണ്ട്, വേദപാഠത്തിനൊക്കെ വിടേണ്ട കാര്യമല്ലോ എന്ന്. വലിയ അപകടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ സന്ദേശം ഇതാണ്: നിന്റെ ജീവിതത്തില് എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും തമ്പുരാനെ ഉപേക്ഷിക്കാതിരിക്കാൻ. അവര് തോന്നിയ പോലെ ജീവിച്ചു, ഫലമോ വലിയ ദുരന്തം നമ്മുടെ ലോകത്തിന്റെ മേലെ വന്ന് വീഴുന്നത് കണ്ടു. അപ്പം ഫാത്തിമ മാതാവിന്റെ സന്ദർഭം നമുക്ക് നൽകുന്ന മൂന്നാം, നീ തിരിഞ്ഞു നടന്നേ, ഒന്ന് വഴിമാറി നടന്നേ, വഴിയൊന്ന് മാറ്റിക്കേ. പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശമാണ്. ഈ തിരിച്ചു നടത്തം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ പ്രിയമുള്ളവരെ, അത് വലിയ അപകടം ചെയ്യുമെന്ന് ഓർത്തുകൊള്ളുക. പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ ക്രിസ്ത്യാനികളെ പോലെ തിരുനാൾ കൂടുന്ന, പ്രാർത്ഥന ചെല്ലുന്ന, ധ്യാനം കൂടുന്ന, അല്ലെങ്കിൽ ഇതുപോലെ ആത്മീയ വഴിയിൽ സഞ്ചരിക്കുന്ന വേറെ ഏത് ജനവിഭാഗമാണ് നമുക്കുള്ളത്? ഉണ്ടോ? വേറെ ഏതെങ്കിലും ജനവിഭാഗമുണ്ടോ? എന്നിട്ടും ഒരു ചോദ്യമുണ്ട്, എന്തേ ഞാനും നിങ്ങളും നന്നാകാത്തത്? നമ്മള് വലിയ കാര്യത്തിന് വന്ന് കുർബാനയ്ക്ക് കൂടും, പെരുന്നാളിന് പങ്കെടുക്കും, കുമ്പസാരവും കൂദാശയൊക്കെ സ്വീകരിക്കും. ഇത് സ്വീകരിച്ചു കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് ഞാൻ കാണിക്കുന്ന കാട്ടായി എന്നതാ.
1917 പോർത്തുഗലിലെ ഫാത്തിമ എന്ന ഗ്രാമത്തിലെ ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നീ 3 ഇടയ ബാലകന്മാർക്ക് പരിശുദ്ധ അമ്മ ആറോളം തവണ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. നമുക്കറിയാം, 1917 കാലഘട്ടം ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. അതൊന്നാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ലോകം മുഴുവൻ പട്ടിണിയുടെയും ദുരിതത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കാലഘട്ടത്തിലാണ് പരിശുദ്ധ അമ്മ നിഷ്കളങ്കരായ ഈ സാധാരണ ഇടയ ബാലകർക്ക് പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ അമ്മ പറഞ്ഞത് വേറൊന്നുമല്ല, മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ ഇപ്പോൾ നടക്കുന്നതിനേക്കാൾ വലിയൊരു യുദ്ധം നിങ്ങളെ ഭൂമിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോവുക. അത് നമുക്കറിയാം, ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാം. 1939 മുതൽ 45 വരെ ഒന്നാം ലോക മഹായുദ്ധത്തെ വെല്ലുന്ന രണ്ടാം ലോക മഹായുദ്ധം സംഭവിച്ചത് ചരിത്രത്തിൽ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ ഫാത്തിമ സന്ദേശത്തെക്കുറിച്ച് നമുക്കറിയാം, തിരുസഭ അംഗീകരിച്ച പരിശുദ്ധയമ്മയുടെ ചുരുക്കം ചില പ്രത്യക്ഷീകരണങ്ങളിൽ ഒന്നാണ് ഏത്? ഫാത്തിമയിലെ പരിശുദ്ധയമ്മയുടെ പ്രത്യക്ഷീകരണം അല്ലേ? അപ്പം ഈ പരിശുദ്ധയമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളെല്ലാം അതിന്റെ അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധ ഗ്രന്ഥത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലെ അമ്മയെക്കുറിച്ച് നമ്മൾ ഒന്ന് മനസ്സിരുത്തി പഠിച്ചെങ്കിലേ, മനസ്സിരുത്തി മനസ്സിലാക്കിയെങ്കിലേ പരിശുദ്ധ അമ്മ ഈ ലോകത്തില് നൽകിയ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച്, അതിന്റെ അർത്ഥങ്ങളെക്കുറിച്ച്, അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇനി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. എനിക്കൊരു നല്ല സ്വഭാവമാണോ ചീത്ത സ്വഭാവമാണോ എന്നറിയാൻ മേല. വചനത്തിന്റെ ഇടയ്ക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു ചോദ്യം ചോദിക്കും. ഉത്തരം പറയുന്നതിന് കുഴപ്പമുണ്ടോ? ഉണ്ടോ? ഏതായാലും ചാച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് ഈ സാഹസത്തിന് ഞാൻ മുതിരുന്നത്. ബൈബിളിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് എത്ര തവണ പ്രതിപാദിച്ചിട്ടുണ്ട്? പിള്ളേരാരെങ്കിലും പറയുവാണെങ്കിൽ വികാരിച്ചന്റെ കയ്യിൽ ഞാൻ അടുത്ത ഞായറാഴ്ച, ഇപ്പോഴില്ല, ഒരു സമ്മാനം കൊടുത്തേക്കാം. എത്ര തവണ വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്? നമുക്ക് സമയമില്ല, ഇല്ലെങ്കിൽ സംഗതി ഉത്തരം പറഞ്ഞില്ലെങ്കിൽ സമയം നീണ്ടുപോകും. പിന്നെ അത് കഴിഞ്ഞ പ്രസംഗം നീണ്ടു എന്ന് പരാതി പറഞ്ഞേക്കരുത്. എത്ര തവണ പ്രതിപാദിച്ചിട്ടുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഗ്രന്ഥത്തില്, പരിശുദ്ധ ഗ്രന്ഥത്തില്? ആർക്കെങ്കിലും ഉത്തരം പറയാൻ പറ്റുമോ?
എട്ടോളം തവണ വിശുദ്ധ ഗ്രന്ഥത്തില് പരിശുദ്ധ അമ്മയെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതെല്ലാം പറയാനുള്ള സമയമോ സാഹചര്യമോ നമുക്കില്ല. നമുക്ക് ഈ ഫാത്തിമ സന്ദേശത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ സന്ദേശവുമായി ചേർന്ന് പോകുന്ന ഒന്ന് രണ്ട് സംഭവങ്ങള് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ചെറുതായിട്ട് അവതരിപ്പിക്കുക മാത്രമാണ്. ഒന്നാമത്തെ കാണുക, ഫാത്തിമ സന്ദേശമായത് പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത കിട്ടുന്ന സന്ദർഭം. അതേത് ഭാഗത്താന്ന് പറയാവോ ആർക്കെങ്കിലും? ഏത് ഭാഗത്ത്? സൺഡേ സ്കൂളിലെ പിള്ളേർക്ക് ഏത് ഭാഗമാണ്? അറ്റ്ലീസ്റ്റ് സുവിശേഷമെങ്കിലും പറയാൻ പറ്റുമോ? കറക്റ്റ്, ലൂക്കായുടെ സുവിശേഷം വാക്യങ്ങൾ ഇവിടെ പറയാൻ പറ്റുമോ? ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 53 വരെയുള്ള വാക്യങ്ങളിലാണ് പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത കിട്ടുന്ന ആ ഒരു സന്ദർഭം നമ്മൾ കാണുന്നത്. നമുക്കെല്ലാവർക്കും ആ ഒരു വചനഭാഗത്തെക്കുറിച്ച് പരിചയമുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ഏറ്റവും അധികം കേൾക്കുന്ന വചനഭാഗങ്ങളിൽ ഒന്നാണ് ഇത്. മാത്രമല്ല, നമ്മളെല്ലാ ദിവസവും ജപമാല ചെല്ലുന്ന ആൾക്കാരല്ലേ? സന്തോഷത്തിന്റെ രഹസ്യത്തിന്റെ തുടക്കവും ഇത് തന്നെയാണ്. അപ്പൊ അവിടെ പരിശുദ്ധ അമ്മയ്ക്ക് ഗബ്രിയേൽ മാലാഖ സന്ദേശം കൊടുക്കുന്ന സന്ദർഭം. ഇവിടെ പരിശുദ്ധ അമ്മയുടെ പ്രതികരണം നോക്കുക. അമ്മ ഈ ദൂതൻ സന്ദേശം നൽകിയ ഉടനെ സ്വീകരിക്കുന്നുണ്ടോ? ബൈബിളിൽ നിങ്ങൾ എത്രത്തോളം ഫാത്തിമാപുരം ഇടവക്കാര് എത്രത്തോളം ബൈബിള് മനസ്സരുതി വായിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പം പിടുത്തം കിട്ടും. ഉടനെ പറയുന്നുണ്ടോ? ഉടനെ സമ്മതിക്കുന്നുണ്ടോ? ദൈവ കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, എന്നാ പിന്നെ ആയിക്കോട്ടെ തമ്പുരാനെ, ഞാനങ്ങ് സ്വീകരിക്കുന്നു എന്നാണോ പരിശുദ്ധി അമ്മ ചെയ്തേ? അല്ല, പരിശുദ്ധി അമ്മ ദൂതനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ക്ലാരിറ്റി വരുത്തുന്നുണ്ടല്ലേ? ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം ഈ വചനഭാഗത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ ദൈവഹിതമാണോ, ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണോ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തമ്പുരാന്റെ ഹിതത്തിന് ചേർന്നതാണോ, അതോ ദൈവത്തിന് വിപരീതമായ വഴിയിൽ കൂടെയാണോ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിക്കാനുള്ള വിവേചനത്തിന്റെ, വിവേകത്തിന്റെ മേഖല നമുക്ക് കൈ വേണം. കൈ മുതലായിട്ട് കാണാം. ഇന്ന് നമുക്കില്ലാത്തതും എന്താണ്? എടുത്തു ചാടി ഓരോരോ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിലെടുക്കും, അവസാനം കുളവാകും. തമ്പുരാനോട് ആലോചന ചോദിക്കുന്ന ഒരു പ്രസ്ഥാനമില്ല. എപ്പോഴാ ധ്യാനത്തിന് പോകുന്നേ?
നമുക്ക് പറ്റുന്ന പണിയെല്ലാം പയറ്റി ഒരു ഗതിയും പരഗതിയും ഇല്ലാതാകുമ്പം എന്നാ പിന്നെ ഈ പ്രശ്നം ഒന്ന് മാറാൻ ഒരു ധ്യാനം അങ്ങ് കൂടി നോക്കിയേക്കാം, അല്ലേ? ശരിയല്ലേ? എപ്പോഴാ പള്ളിയിലേക്ക് തിരിയുന്നേ? വേറൊരു നമ്മുടെ കയ്യിലുള്ള സകല പയറ്റും പയറ്റി കഴിഞ്ഞിട്ടാണ് അവസാനം ഒരു രക്ഷയില്ലാതാകുമ്പോഴാണ് തിരിയുന്നത്. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആദ്യം നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ ഇതെങ്ങനെ സംഭവിക്കും, ആ ഒരു വിവേകത്തിന്റെ മേഖല നമുക്കെല്ലാവർക്കും വേണ്ടതല്ലേ? ഞാനൊരു ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം എടുക്കാൻ പോവുക, ഒരു ജീവിതാന്തസ്സിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ ഒരു ജോലിക്ക് അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഭവനത്തിലൊരു പ്രത്യേക തീരുമാനം ഞാൻ എടുക്കുന്നു, ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നു. ഒന്ന് ദൈവത്തോട്, പരിശുദ്ധ അമ്മയെ പോലെ ഒന്ന് ദൈവത്തോട് ആലോചന ചോദിച്ചേ, ദൈവമേ ഇതെനിക്ക് ഉപകാരപ്രദമാണോ, നീ എന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യമാണോ ഇത് എന്ന് ചോദിച്ചിട്ട് സ്റ്റെപ്പ് എടുത്താൽ പാളുവോ? നമ്മൾ ചിന്തിക്കേണ്ടതാ. അപ്പം പരിശുദ്ധ അമ്മ ആദ്യം ഈ മംഗളവാർത്തയിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം വിവേകം. അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ് കേട്ടോ. പരിശുദ്ധാത്മാവിന്റെ 7 ദാനങ്ങൾ ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വീട്ടിലെ പിള്ളേർക്ക് നമുക്ക് പ്രാർത്ഥിക്കാൻ എന്നുള്ളൊരു പുസ്തകമുണ്ട്. ചുമ്മാ ഒന്ന് മറിച്ചു നോക്കിയാൽ ആ സംഗതിയൊക്കെ ഒന്ന് കാണും. ഇടയ്ക്ക് മുട്ടിനൊക്കെ അതൊക്കെ ഒന്ന് മറിച്ചു നോക്കും, നല്ലതാ. അപ്പൊ ആ വിവേകമെന്ന പുണ്യത്തിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം തിന്മയുടെ വഴികൾ അത്രത്തോളം ഈ കാലഘട്ടത്തിൽ കൗശലമേറിയതും കുടിലത നിറഞ്ഞതുമാണ്. അപ്പോൾ വീഴാതിരിക്കുവാനായി നീ വിവേകമെന്ന പുണ്യം പരിശുദ്ധാത്മാവിനോട് നമ്മളെല്ലാവരും ചോദിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ചോദിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവമേ ഇത് നിന്റെ ഇഷ്ടമാണോ, നിന്റെ ഹിതമാണോ എന്ന് ഒന്ന് ചോദിക്കണം. രണ്ടാമത്തേത്, ഈശോയുമായി പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും ബേത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന സംഭവമാണ്. നമുക്കിതെല്ലാം വളരെ കൃത്യമായിട്ട് മംഗളവാർത്തയോടനുബന്ധിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന പല ഭാഗങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. ഈശോയെ രക്ഷിക്കാൻ വേണ്ടി തങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്ന തിരുക്കുടുംബത്തിന്റെ ചിത്രം പരിശുദ്ധ അമ്മയുടെ ചിത്രം നമുക്ക് കാണാം, ബൈബിളിൽ കാണാൻ പറ്റും. അത് നമ്മൾ കാണുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലാണ്. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചോടുക. അന്ന് വരെ ഉണ്ടായിരുന്ന സമ്പത്ത്, വീട്, സുഖസൗകര്യങ്ങളെല്ലാം ഈശോയ്ക്ക് വേണ്ടി മാത്രം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ പലായന സമയത്ത് കാണുകയാണ്.
എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അത് വൈകുന്നേരത്തെ കുരിശുവരെ കുറിച്ചാണ്. വീട്ടിൽ കുരിശുവരെ ഉണ്ടോ? ഇന്ന് കുറഞ്ഞു പോകുന്നൊരു സന്ദർഭ കാര്യമാകട്ടെ, വലിയ അപകടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കെന്തെങ്കിലും ഒരു ക്ഷീണമുണ്ടായാൽ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഏറ്റവും ആദ്യം ഉപേക്ഷിക്കുന്ന സാധനം എന്നതാ? ഉത്തരം പറയണ്ട. ഇവിടെ പരിശുദ്ധ അമ്മയെ നോക്കിക്കേ, എന്ത് നഷ്ടപ്പെട്ടാലും ഈശോ നഷ്ടപ്പെടരുത്. എന്റെ കാര്യമോ, ഇനി ഞായറാഴ്ച ദിവസം ഒരു കല്യാണമോ വല്ലതോ വന്നാൽ ഞാൻ എന്തുപേക്ഷിക്കും? അതിനും എനിക്ക് ഉത്തരം കേൾക്കണ്ട, ഇരുന്ന് ആലോചിച്ചുകൊണ്ടാ മതി. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവവും നിനക്ക് ഉണ്ടാകരുത്. പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാൻ ഇച്ചിരി പാടാ കേട്ടോ. അത് പ്രവർത്തിച്ചില്ലെങ്കിൽ ജീവിതാന്തസ്സേതാണെങ്കിലും, എന്ന് വെച്ചാൽ അച്ഛനാകാൻ പോയാലും ശരി, വിവാഹ ജീവൻ നയിച്ചാലും ശരി, ഏകസീവ നയിച്ചാലും ശരി, കയ്യിന്ന് പോകും. അപ്പൊ എല്ലാറ്റിനും ഉപരിയായി എന്തൊക്കെ നഷ്ടമുണ്ടായാലും, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ദുരിതങ്ങൾ ഉണ്ടായാലും, എന്തൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും ഒരിക്കലും എന്റെ ദൈവത്തെ ഞാൻ ഉപേക്ഷിക്കത്തില്ല എന്ന വലിയ സന്ദേശമാണ് പരിശുദ്ധ അമ്മ ഈശോയെയും കൊണ്ട്, തിരുക്കുടുംബം ഈശോയെയും കൊണ്ടുള്ള പലായനത്തിലൂടെ നമുക്ക് നൽകുന്നത്. നമ്മൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതിന് നമുക്ക് ഏറ്റവും തമ്പുരാൻ എന്ന് പറയുന്നത് എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ പറ്റുന്നൊരു സാധനമായി ഇന്നത്തെ കാലഘട്ടത്തിൽ മാറിയിട്ടില്ലേ? നമ്മുടെ സൗകര്യം അനുസരിച്ച് എനിക്കൊക്കുവാണെ ഞാൻ കുർബാനയ്ക്ക് വന്നേക്കാം, എനിക്കൊക്കുവാണെ ഞാൻ വൈകുന്നേരം വീട്ടിൽ കുരിശു വരച്ചേക്കാം, എനിക്കൊക്കുവാണെ ഞാൻ വേദപാഠത്തിന് വന്നേക്കാം. ഇന്നത്തെ പല കാലഘട്ടത്തിലും മാതാപിതാക്കളെ ചോദ്യം ചോദ്യമുണ്ട്, വേദപാഠത്തിനൊക്കെ വിടേണ്ട കാര്യമല്ലോ ഉണ്ടോ? വലിയ അപകടത്തിലേക്ക് അപക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ സന്ദേശം ഇതാണ്: നിന്റെ ജീവിതത്തില് എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും തമ്പുരാനെ ഉപേക്ഷിക്കാതിരിക്കാൻ, തമ്പുരാനെ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ സന്ദർഭം ഈശോയെ കാണാതാകുന്ന ഒരു സന്ദർഭമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 41 മുതൽ 51 വരെയുള്ള വചനഭാഗങ്ങളിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. ഈശോയെ കാണാതായപ്പോൾ പരിശുദ്ധ അമ്മയെ യൗസേപ്പിതാവ് ചെയ്ത എന്താണ്? അവര് നടന്ന വഴി മുഴുവൻ തിരിച്ചു നടക്കുവാണല്ലേ? യഥാർത്ഥത്തിൽ ഫാത്തിമയിലെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ മൂന്ന് പിള്ളേരോട് പറഞ്ഞു തന്ന മാനസാന്തരപ്പെടുക. ഈ മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്നാ? വഴി മാറി നടക്കുക, വഴി തിരിഞ്ഞു നടക്കുക. ഇപ്പം നീ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ തെറ്റായ പാതകള്, നിന്റെ ചില തഴക്കദോഷങ്ങളിൽ നിന്ന്, ചില പാപത്തിന്റെ മേഖലയിൽ നിന്ന്, ചില വെറുപ്പിന്റെ മേഖലയിൽ നിന്ന്, ചില അടിമത്തങ്ങളിൽ നിന്ന് നീ തിരിഞ്ഞു നടക്കണം.
ചിലപ്പോ സഞ്ചരിച്ച വഴി മുഴുവൻ, പരിശുദ്ധ അമ്മ യേശു പിതാവിനെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ, അവര് നടന്ന ഒരു ദിവസത്തെ വഴി അവര് നടന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് തങ്ങളുടെ കയ്യിൽ നിന്ന് ഈശോ നഷ്ടപ്പെട്ടു പോയെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. ആ വഴി, നടന്ന വഴി മുഴുവൻ അവര് നേരെ തിരിച്ചു നടക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് ഏതെങ്കിലും കാലഘട്ടത്തിൽ ദൈവത്തെ ഉപേക്ഷിച്ച് മാറിപ്പോയിട്ടെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് തമ്പുരാൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നടക്കാൻ തയ്യാറാകണം. ധൂർത്തപുത്രനെ പോലെ അവൻ തിരിഞ്ഞു നടന്നു. പിതാവിന്റെ അടുത്തേക്ക് അവൻ തിരിച്ചു നടന്നു. തിരിഞ്ഞ് നടക്കണം കേട്ടോ. ഫാത്തിമ മാതാവ് നമുക്ക് നൽകിയ ആ 1917 ആ കുഞ്ഞുങ്ങളോട് നൽകിയ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ അപകടം നിങ്ങൾക്കുണ്ടാകും. അത് സംഭവിക്കുകയും ചെയ്തു. ഇന്നത്തെ ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കഷ്ടം, അന്ന് ഇതിന്റെ അർത്ഥം ആരും മനസ്സിലാക്കിയില്ല. അവര് തോന്നിയ പോലെ ജീവിച്ചു. ഫലമോ വലിയ ദുരന്തം നമ്മുടെ ലോകത്തിന്റെ മേലെ വന്ന് വീഴുന്നത് കണ്ടു. അപ്പം ഫാത്തിമ മാതാവിന്റെ സന്ദർഭം നമുക്ക് നൽകുന്ന മൂന്നാം, നീ തിരിഞ്ഞു നടന്നേ, ഒന്ന് വഴിമാറി നടന്നേ, വഴിയൊന്ന് മാറ്റിക്കേ. പരിശുദ്ധയമ്മ നമുക്ക് നൽകുന്ന സന്ദേശമാണ്. ഈ തിരിച്ചു നടത്തം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ പ്രിയമുള്ളവരെ, അത് വലിയ അപകടം ചെയ്യുമെന്ന് ഓർത്തുകൊള്ളുക. പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ ക്രിസ്ത്യാനികളെ പോലെ തിരുനാള് കൂടുന്ന, പ്രാർത്ഥന ചെല്ലുന്ന, ധ്യാനം കൂടുന്ന, അല്ലെങ്കിൽ ഇതുപോലെ ആത്മീയ വഴിയിൽ സഞ്ചരിക്കുന്ന വേറെ ഏത് ജനവിഭാഗമാണ് നമുക്കുള്ളത്? ഉണ്ടോ? വേറെ ഏതെങ്കിലും ജനവിഭാഗമുണ്ടോ? എന്നിട്ടും ഒരു ചോദ്യമുണ്ട്, എന്തേ ഞാനും നിങ്ങളും നന്നാകാതെ? നമ്മള് വലിയ കാര്യത്തിന് വന്ന് കുർബാനയ്ക്ക് കൂടും, പെരുന്നാളിന് പങ്കെടുക്കും, കുമ്പസാരവും കുദാശയൊക്കെ സ്വീകരിക്കും. ഇത് സ്വീകരിച്ചു കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് ഞാൻ കാണിക്കുന്ന കാട്ടായം എന്നതാ. അപ്പൊ നമ്മളില് ഒരു മാറ്റം ഉണ്ടാകണം. കാരണവന്മാര് പണ്ട് പറയാറുണ്ട് ഒരു ചെറിയൊരു പഴഞ്ചൊല്ല്, ശങ്കരൻ പിന്നേം തെങ്ങേ തന്നെയാ. പ്രിയമുള്ളവരെ, നമുക്ക് ഓരോ തിരുനാളും ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തുന്നില്ലെങ്കിൽ ഞാൻ പറയും, പ്രിയമുള്ളവർ, ഈ 2.5 മണിക്കൂർ റാസാ കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന 2.5 മണിക്കൂറും ഈ തോരണവും വെടിക്കെട്ടും നിങ്ങളുടെ സ്നേഹവിരുന്നും എല്ലാം വ്യർത്ഥമാണ് കേട്ടോ. ആത്യന്തികമായി നമ്മളിലെ മാറ്റം ഉണ്ടാകണം. ഈ മാറ്റം സംഭവിച്ചില്ലെങ്കിൽ വേസ്റ്റാണ്, ബാക്കി പരിപാടികളെല്ലാം വേസ്റ്റാണ്.
ആത്യന്തികമായി എന്റെ ജീവിതത്തില് എനിക്ക് മാറ്റം വരണം. അതാ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുടെ ലക്ഷ്യം എന്താണ്? മാറ്റം ഉണ്ടാകണം. ഇപ്പോഴത്തെ പാപത്തിന്റെ അവസ്ഥയിൽ നിന്നൊന്നും മാറി ദൈവത്തിലേക്ക് തിരിഞ്ഞു നടന്നേ. അതാ ഈ പ്രത്യക്ഷീകരണങ്ങളുടെ ലക്ഷ്യമല്ല. അപ്പൊ അതുപോലെ നമ്മുടെ ജീവിതത്തില് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയെ അനുകരിച്ച് വിശുദ്ധിയിൽ മുമ്പോട്ട് നടക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ധൂർത്തപുത്രൻ തിരിഞ്ഞ ഒറ്റ സ്റ്റെപ്പേ വെച്ചുള്ളൂ, ബാക്കി കംപ്ലീറ്റ് വെച്ചതാരാണ്? ദൈവമാ. തമ്പുരാൻ നമ്മളോട് ഇത്ര ചോദിക്കുന്നുള്ളൂ, നീ ഒന്ന് തിരിഞ്ഞ് ഒറ്റ സ്റ്റെപ്പ് വെച്ചേ, ബാക്കി ദൈവം നോക്കിക്കൊള്ളുന്നേ. ആ ഒറ്റ സ്റ്റെപ്പ് വെക്കാനുള്ള വിഷമമാ.